ഹലോ, ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ shammeeskitchen കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടുള്ള ഒരു mango pudding, അതാണ് ഇന്നത്തെ വീഡിയോ. ഒരു അടിപൊളി കിടില അടാറ് ഐറ്റാണ് ഇത്. ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല ബെസ്റ്റായിട്ട് തോന്നിയിട്ട് ഞാൻ രണ്ടാമതും കൂടി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഈ ഒരു മാമ്പഴക്കാലത്ത് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ഡെസേർട്ടാണ് ഈ ഒരു mango dessert. ഈ ഒരു mango പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്ന് വെച്ചിട്ടാകുമ്പോൾ രണ്ട് നല്ല പഴുത്ത നല്ല രുചിയുള്ള നല്ല ടേസ്റ്റുള്ള രണ്ട് മാങ്ങ, പിന്നെ കസ്റ്റാർഡ് പൗഡർ, ബ്രെഡ്, പാല്, പഞ്ചസാര, പിന്നെ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്. ഇത്രയും ഐറ്റംസ് ആണ് വേണ്ടത്. അപ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ നന്നായിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതിലേക്കൊരു കാ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കുക. എന്നിട്ട് അതിലേക്കൊരു മൂന്നോ നാലോ സ്പൂണ് പഞ്ചസാര ചേർക്കുക. പിന്നെ മധുരം അനുസരിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര കുറക്കോ കൂട്ടോ വേണ്ടിക്ക് ചെയ്യാം. അങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് പഞ്ചസാരയെല്ലാം അലിയുന്ന വിധത്തിൽ യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു mango പൾപ്പിൽ വെള്ളം അധികമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ വേറൊരു പാത്രത്തിലേക്ക് 500 പാലെടുത്തിട്ട് അതിലേക്ക് 4-5 സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കുക. 2 ചെറിയ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ പാലിലോ വെള്ളത്തിലോ മിക്സ് ചെയ്തിട്ട് ആ ഒരു പാലിലേക്ക് ഒഴിക്കുക. അധികം തിളക്കാൻ വേണ്ടി നിൽക്കേണ്ട, കാരണം ഇത് തണിയുമ്പോഴത്തേക്ക് കട്ടിയാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പരിവാകുമ്പോൾ നമ്മൾ എടുക്കുക. എന്നിട്ട് രണ്ടും mango പൾപ്പും ഈ ഒരു കസ്റ്റാർഡ് മിക്സും കൂടി തണിഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് കസ്റ്റാർഡ് മിക്സ് ആദ്യം ചേർക്കുക. അതിലേക്ക് സൈഡിലുള്ള ബ്രൗൺ കളറ് കട്ട് ചെയ്ത ശേഷം പിന്നെ ബ്രെഡ് അതിൽ ഡിപ്പ് ചെയ്ത് വെക്കുക. പിന്നെ അതിൻ്റെ മേലേക്ക് mango പൾപ്പ് ഒഴിക്കുക. അതിന് മേലെ ഞാൻ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ബദാമിൻ്റെ ചെറിയ ചെറിയ പീസുകൾ ഇട്ട് കൊടുക്കുക. ഇത് തന്നെ പിന്നെയും ആവർത്തിച്ച് കൊണ്ടേയിരിക്കുക. ഓരോ ഓരോ ലെയറായിട്ട് ഇത് വെക്കുക. പിന്നെ mango പൾപ്പ് ഒഴിക്കുക, പിന്നെ കസ്റ്റാർഡ് മിക്സ് ഒഴിക്കുക. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ ലെയറായിട്ട് വെക്കുക. അവസാനത്തെ ആ ബ്രെഡിൻ്റെ ലെയറും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് നല്ലോണം ആ ഒരു mango പൾപ്പും പിന്നെ നല്ലോണം ബദാമും അതുപോലെ തന്നെ കസ്റ്റാർഡ് മിക്സും കൂടി നല്ലോണം ഒഴിച്ച് കൊടുത്തിട്ട് സൈഡിലെല്ലാം ഫില്ല് ചെയ്ത് വെക്കുക. പിന്നെ ലാസ്റ്റ് കസ്റ്റാർഡ് പൗഡറിൻ്റെ മേലെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മൾ ആ mango പൾപ്പും കൂടി എന്തെങ്കിലും ഒരു ഡിസൈനിലാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ടൂത്ത് പിക്ക് വെച്ചിട്ട് നമുക്കൊന്ന് വേണ്ടിക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് വരഞ്ഞു കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള ബദാമും പിന്നെ ഡ്രൈ ഫ്രൂട്ട്സും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ കറുത്ത മുന്തിരിയും ആ ഒരു മഞ്ഞ കളറുള്ള മുന്തിരിയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. 1-2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്കിത് എടുക്കാം. അതിന് മുകളിൽ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മാങ്ങേൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളോ അല്ലെങ്കിൽ പഴത്തിൻ്റെ ചെറിയ കഷ്ണങ്ങളോ ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്തിട്ട് നല്ല ബെസ്റ്റായിട്ട് കിട്ടിയതായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.